ധാരാളം ഉണ്ടാകാറുണ്ട്. പക്ഷെ കറുപ്പും വെളുപ്പും ഉപയോഗിച്ചുള്ളൊരു തുലന ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. അപ്പം അത് കേട്ടപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അത് ഒന്ന് ഞെട്ടിപ്പോയി. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ ഇത് പറയുന്നത്? അപ്പം ഞാൻ കറുപ്പായതുകൊണ്ട് എൻ്റെ കറുപ്പിനെ പരാമർശിച്ചു എന്നാണ്. അപ്പം കറുപ്പ് എന്നുള്ളതാണോ എന്ന് തുടങ്ങിയ ആ ചിന്തയിൽ നിന്ന് പിന്നെ അതൊരു നിമിത്തമായിട്ടാണ്. ഇപ്പം വാസ്തവത്തിൽ ഈ കറുപ്പ് എന്നുള്ള നിറത്തിനെ അപകീർത്തിപ്പെടുത്തുന്നതിന് എതിരെ ഒരു പയറ്റാൻ ആർക്കെങ്കിലും ഇപ്പൊ പറ്റുമെങ്കിൽ ഞാൻ ഇരിക്കുന്ന സ്ഥാനത്ത് എനിക്കുണ്ടായ അനുഭവം വെച്ചിട്ട് ആ ഒരു യുദ്ധത്തെ കളത്തിലോട്ട് ഇറങ്ങിയാലോ എന്ന് തോന്നിപ്പോയി. അങ്ങനെ വന്നതാണ്.
സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥയാണ് മാഡം. അപ്പോൾ മാഡത്തിന് എങ്ങനെയാണെങ്കിൽ മറ്റുള്ള താഴെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉറക്കെ സംസാരിക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഇത് എത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു?
ഞാൻ ഇപ്പം 7 മാസമായിട്ടേ സംസ്ഥാനത്തെ ഉയർന്ന ബ്യൂറോക്രാറ്റായിട്ട് പ്രവർത്തിക്കുന്നുള്ളൂ. അതിനു മുൻപ് ഞാൻ ശാരദ മുരളീധരൻ എന്നുള്ള രീതിക്ക് ഇപ്പൊ ഞാൻ ജനിച്ച സമയം മുതലുണ്ട്. ഇപ്പൊ ഇവിടെ പറഞ്ഞത് 4 വയസ്സിൽ തുടങ്ങിയ ഉണ്ടായ ഒരു ധാരണയാണ്, കറുപ്പിനെന്തോ പ്രശ്നമാണ്, ഞാൻ കറുപ്പാണ്, എനിക്കെന്തോ പ്രശ്നമാണ്, എന്നെ ഒന്നും തിരുത്തിയെടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത്. അതിന് ഞാൻ ഇപ്പൊ അന്ന് തുടങ്ങിയത് എന്തുമുണ്ട്. അത് സമൂഹത്തിന്റെ നമ്മുടെ ഉള്ളിലെ നമ്മളെല്ലാവരും സ്വാംശീകരിച്ചിരിക്കുന്ന ചില വാല്യൂ സിസ്റ്റംസാണ്. അപ്പോൾ ഈ സ്വാംശീകരിച്ചിരിക്കുന്ന വാല്യൂ സിസ്റ്റത്തിനെ നമ്മൾ തിരിച്ചറിയണം. അത് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. നമ്മുടെ എല്ലാവരും തന്നെ വീടുകളിൽ കല്യാണം കഴിക്കുന്ന കാര്യം മുതൽ അങ്ങോട്ട് നമ്മൾ നോക്കുന്നത് അതാണല്ലോ, നിറമാണല്ലോ. അഴകും നിറവും ഒക്കെ നമ്മൾ ഒരുമിച്ചാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പം അവിടെ നിന്ന് കറുപ്പ് അഴകാണ്, ഞാൻ കറുപ്പാണ്, ആ കറുപ്പിനൊരു കുറവില്ല. ഈ കറുപ്പെന്ന് പറയുന്നതിൻ്റെ ആയിട്ട് വരുന്ന ഒരു മൊത്തം വാല്യൂ സിസ്റ്റം, വാല്യൂ കണക്ടേഷൻസ് ഉണ്ടല്ലോ. ഇത് മനസ്സ് കറുപ്പാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മളുടെ ചിന്ത കറുപ്പാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇത് ഇപ്പം കറുപ്പ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത് എന്തോ വൃത്തികെട്ട സാധനമായിട്ടാണ്. അപ്പൊ ഈ വൃത്തികേടല്ല കറുപ്പ്, വൃത്തിയാണത്. അപ്പൊ അത് അവിടേക്ക് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റുമ്പോഴേ നമ്മുടെ ഈ ഉണ്ടായിരിക്കുന്ന ഒരു ഇൻഡോക്ട്രിനേഷൻ നമുക്ക് പൊട്ടിച്ച് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ തെറ്റായ ബോധ്യം മനസ്സിലേക്ക് ഇങ്ങനെ ഉറച്ചത് എങ്ങനെയാണ്? സ്കൂൾ വീട്ടിലെ സാഹചര്യത്തിലാണോ?
ഈ തെറ്റായ ബോധം എന്താ? നിങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ബോധത്തിലുള്ളതല്ലേ, നമ്മളെല്ലാവരും അറിഞ്ഞും അറിയാതെ കാണിക്കുന്നല്ലോ. നിറം കുറവാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്നത് നമ്മൾ ഇപ്പം നമ്മുടെ സംസാരത്തിൻ്റെ അകത്ത് ഉടനീളം വരുന്നതല്ലേ. ഇത് എൻ്റെ മനസ്സിലുള്ള കാര്യമൊന്നുമല്ല, ഇത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമാണ്.
വീട്ടിൽ തന്നെ മക്കൾ വന്ന ശേഷം അത് മാറി തിരിച്ചറിഞ്ഞത് അത് എങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു?
അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം ഈ നമ്മളുടെ എല്ലാവരും ഇവിടെ വേറെ ആരോ ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ഈ കോംപ്ലക്സുകൾ പല പല ഇതും പറഞ്ഞിട്ടായിരിക്കും കോംപ്ലക്സ് ഉണ്ടാവുന്നത്. ചിലർക്ക് മുടി പോയതിൻ്റെ കോംപ്ലക്സ് ഉണ്ടാകും, ചിലപ്പോൾ ചിലർക്ക് നിറം മങ്ങിയതിൻ്റെ കോംപ്ലക്സ് ഉണ്ടാകും, വണ്ണം കൂടിയതിൻ്റെ കോംപ്ലക്സ് ഉണ്ടാകും, അല്ലെങ്കിൽ സംസാരിക്കാനായിട്ട് ഒരു ഇൻട്രോവേർട്ടാണ് എന്നുള്ളതിൻ്റെ കോംപ്ലക്സ് ഉണ്ടാകും. പലതരത്തിലുള്ള കോംപ്ലക്സുകളുടെ കൂടാരങ്ങളാണ് മനുഷ്യർ. ആൻഡ് ഈ കോംപ്ലക്സുകളൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ട്? ഒരു വിധത്തിൽ നോക്കിയാൽ നമ്മളൊരു ഹോമജനൈസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. മനുഷ്യർ ഏറ്റവും നല്ല മനുഷ്യർ, ഐഡിയൽ മനുഷ്യർ ഇങ്ങനെ ആയിരിക്കണം, നമ്മളെല്ലാവരും അതിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. പക്ഷേ ഈ ഹോമജനൈസേഷൻ തെറ്റാ. ആക്ച്വലി ഹോമജനൈസേഷൻ അല്ല മനുഷ്യരെ മനുഷ്യനാക്കുന്നത്. ഏറ്റവും യുണീക്കായിട്ടുള്ള സ്പീഷീസ് നമ്മളാണ്. ആൻഡ് അതിന് കാരണം നമ്മുടെ ഡൈവേഴ്സിറ്റിയാണ്. അപ്പോൾ ആ ഡൈവേഴ്സിറ്റിയെ നമ്മൾ ആക്ച്വലി സെലിബ്രേറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. അതിനെ അധിക്ഷേപിക്കുകയോ അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയല്ല. അപ്പോൾ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ആ ഡൈവേഴ്സിറ്റിയുടെ ഓരോ ഘടകത്തിനെയും നമ്മൾ അതിൽ നമ്മൾ സന്തോഷിക്കണം, അതിൽ നമ്മൾ അഹങ്കരിക്കണം, അതിൽ ആസ്വദിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചിന്തയിലോട്ട് നമ്മൾ വളരണം.